സിപിഐ എം പാലാ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യുദ്ധവിരുദ്ധ റാലി നടത്തി. ഇസ്രായേൽ കടന്നാക്രമണം അവസാനിപ്പിക്കുക, ലോക സമാധാനം പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് റാലി നടത്തിയത്. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം സജേഷ് ശശി റാലി ഉദ്ഘാടനം ചെയ്തു.
ഒരിക്കൽ കൂടി നമ്മുടെ ലോകം ഒരു യുദ്ധത്തെ അഭിമുഖീകരിക്കേണ്ടി വന്നാൽ അതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ആ, സാമ്പത്തിക പ്രതിസന്ധിയും തൽഫലമായി ലക്ഷോപലക്ഷം ആളുകളുടെ ജീവിത പ്രയാസഘട്ടങ്ങളുമെല്ലാം മുമ്പിൽ ഉയർത്തിയാണ് ലോകമാകെ യുദ്ധത്തിനെതിരായ വലിയ പ്രതിഷേധം ഉയർന്നു വരുന്നത്. റോമിൽ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് ആളുകൾ അണിനിരക്കുന്ന വലിയ യുദ്ധവിരുദ്ധ റാലികൾ നടന്ന അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ നേതൃത്വം നൽകിയ അവിടുത്തെ യുദ്ധവിരുദ്ധ റാലിയിൽ അണിനിരുന്നത് മൂന്ന് ലക്ഷത്തിലധികം ആളുകളാണ് എന്ന കണക്ക് പുറത്തു വരുന്നു. നമ്മുടെ രാജ്യത്തും യുദ്ധത്തിനെതിരായ വലിയ ചെറുത്തുനിൽപ്പും യുദ്ധത്തിനെതിരായ വലിയ വിരുദ്ധതയുടെ പ്രചരണവും ശക്തമാവേണ്ട അനിവാര്യമായ സാഹചര്യമാണ് ഉള്ളത്.
Area committee secretary P M Joseph അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം ഷാർലി മാത്യു, ജോയി കുഴിപ്പാല, ഇ ആർ വേണു എന്നിവർ സംസാരിച്ചു.